ഹലോ, ഹായ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമുക്കങ്ങനെ 100K ആയിരിക്കുകയാണ്. അപ്പോൾ എല്ലാവരും തന്ന സ്നേഹത്തിനും സപ്പോർട്ടിനും ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. വളരെയധികം ഞാൻ നിങ്ങളോട് എല്ലാവരോടും thanks അറിയിക്കുകയാണ്. അപ്പം നമുക്കിന്ന് നേരെ വീഡിയോയിലോട്ട് പോയാലോ? യെസ്, ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു 100K ആയിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് കുറേ businessideas ഞാൻ പറഞ്ഞു തരാമെന്ന്. അപ്പോൾ അങ്ങനെ ഒരു വീഡിയോയുമായിട്ടാണ് ഞാൻ ഇന്ന് വന്നിരിക്കുന്നത്. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം തന്നെ ബെല്ലൈക്കണും കൂടി എനേബിൾ ചെയ്ത് കൊടുക്കുക. ഓൾ എന്ന ഓപ്ഷനും കൂടി ക്ലിക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. പിന്നെ വീഡിയോയ്ക്ക് പറ്റുവാണെങ്കിൽ ആദ്യം തന്നെ ഒരു ലൈക്ക് തരിക കേട്ടോ. എന്നെ ഇഷ്ടപ്പെടുന്ന ആൾക്കാർ മാത്രം കണ്ടാൽ മതി എൻ്റെ വീഡിയോ, അല്ലാത്തവർ കാണണമെന്നൊന്നും എനിക്ക് നിർബന്ധമൊന്നുമില്ല. ഓക്കെ, അപ്പം ഞാൻ നേരെ കാര്യത്തിലോട്ട് പോവാണ്. അപ്പോൾ കുറേ സ്ത്രീകൾ വീട്ടിലിരിക്കുന്നുണ്ട്. അപ്പോൾ അവർക്ക് വീട്ടിലിരുന്ന് കുഞ്ഞു കുഞ്ഞു വരുമാനം ഉണ്ടാക്കാൻ ആഗ്രഹമുണ്ട്. അങ്ങനെയുള്ളവർക്കുള്ള വീഡിയോ ആണ് ഇന്നത്തെ വീഡിയോ. നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആയിട്ടുള്ള എല്ലാ കാര്യങ്ങളും എൻ്റെ വീഡിയോയിലുണ്ട്. നിങ്ങൾ ഓരോ വീഡിയോയും കാണാത്തവരുണ്ടെങ്കിൽ പോയി കാണുക. ഷുവറായിട്ടും അതിനകത്ത് ഓരോ ഇത് ഞാൻ ചെയ്യുന്നതിൻ്റെ എല്ലാ ഡീറ്റെയിൽസും അതിനകത്തുണ്ടാവും. അപ്പം ഞാൻ 3-4 ഡേയ്സ് ബിഫോർ, എനിക്ക് തോന്നുന്നു 3 ഡേയ്സ് ബിഫോർ പാമ്പേഴ്സിൻ്റെ ജസ്റ്റ് ഒന്ന് കാര്യങ്ങൾ business ചെയ്യാമെന്നൊക്കെ പറഞ്ഞിട്ടിരുന്നു. അതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇപ്പോൾ ഓഫറുള്ള സ്ഥലം നോക്കി പോവുക. അതിപ്പോൾ ഒരു ചില ആൾക്കാർ വന്ന് ചോദിക്കുന്നുണ്ട് ഏത് ഷോപ്പിലാണ് എന്നൊക്കെ. അപ്പം നമുക്ക് അങ്ങനെ കറക്റ്റായിട്ട് പറയാൻ പറ്റില്ല. നമ്മളിപ്പോൾ ഓഫേഴ്സുള്ള സ്ഥലം പോയി അന്വേഷിച്ച് കഴിഞ്ഞാൽ നമുക്ക് അവിടെ നിന്ന് പാമ്പേഴ്സ് കിട്ടും. അപ്പം നല്ല വില കുറവിന് കിട്ടുവാണെങ്കിൽ കുറേ അങ്ങ് വാങ്ങുക, എന്നിട്ട് സെയിൽ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. ഞാൻ ആ ഒരു വീഡിയോ ഇട്ടതിന് ശേഷം എനിക്ക് വന്ന കുറേ കമൻറ്റ്, എനിക്ക് ആ കമൻറ്റ് കണ്ടപ്പോൾ എനിക്ക് തോന്നിയത് ഒന്നുകിൽ അവർ വേറെ ഏതോ ബ്രാൻഡിൽ ഇതുപോലെ ഡയപ്പർ ഇറക്കി കാണും, അപ്പോൾ അവർക്ക് നമ്മൾ ഈ പാമ്പേഴ്സിനെ സപ്പോർട്ട് ചെയ്തത് കൊണ്ട് ദേഷ്യമാണോ എന്നൊന്നും എനിക്കറിയില്ല. അവർ പറയുന്നത് നിങ്ങളെന്തിനാ ഇസ്രയേലിൻ്റെ പ്രോഡക്റ്റിനെ നിങ്ങൾ സപ്പോർട്ട് ചെയ്യുന്നത്, ഒരിക്കലും അത് ചെയ്യരുത്, നിങ്ങളുടെ വീഡിയോ ഡിലീറ്റ് ചെയ്യൂ. ഞാൻ ആ കമൻറ്റ് ജസ്റ്റ് ഒന്ന് സ്ക്രീനിൽ കാണിക്കാം കേട്ടോ. എനിക്കാണെങ്കിൽ ഭയങ്കരമായിട്ട് ദേഷ്യം വന്നു. നമ്മളെന്തോ ചെറിയൊരു ഐഡിയാസ് നിങ്ങളെ കാണിച്ചപ്പോൾ അത് മറ്റുള്ളവർക്ക് ഇഷ്ടപ്പെടുന്നില്ല. അവർ പറയുന്നത് നിങ്ങൾ ഒരിക്കലും അതിനെ സപ്പോർട്ട് ചെയ്യരുത്. ഞങ്ങളെന്ത് സപ്പോർട്ട് ചെയ്തു, ജസ്റ്റ് businessideas എന്ന് പറഞ്ഞൊരു പ്രൊഡക്റ്റ് കാണിച്ചതാണ്, അല്ലാതെ നിങ്ങൾ എപ്പോഴും പാമ്പേഴ്സ് വാങ്ങി ഉപയോഗിക്കുമോ എന്നൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, പിന്നെ നിങ്ങളുടെ മക്കൾക്ക് ആ ഗതി വരാതിരിക്കട്ടെ ഒരു കമൻറ്റാണ്. ആ കമൻറ്റ് ഞാൻ സ്ക്രീനിൽ കൊടുക്കാം. ഇതൊക്കെ കണ്ടിട്ട് നിങ്ങൾ പറ, ഞാൻ എന്ത് തെറ്റാണ് ചെയ്തത്, നിങ്ങൾക്ക് കുറേ ബിസിനസ് ഐഡിയാസും കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നതാണോ തെറ്റ്? എന്നിട്ട് പറയണം ആ വീഡിയോ ഡിലീറ്റ് ചെയ്യും. ഞാൻ പറഞ്ഞു ഞാൻ ഒരിക്കലും വീഡിയോ ഡിലീറ്റ് ചെയ്യില്ല, അത് എൻ്റെ ഇഷ്ടമാണ്, എൻ്റെ ചാനലാണ്. നമ്മളതിന് അവർ പറയുന്നതിനനുസരിച്ചിട്ട് നമ്മൾ വീഡിയോ ഡിലീറ്റ് ചെയ്യുന്നത്. ഞാനുള്ളത് UAE എന്ന് പറയുന്ന രാജ്യത്താണ്, UAE-യിലാണ്. ഇവിടെ എല്ലാ ഷോപ്പുകളിലും പാമ്പേഴ്സ് അവൈലബിൾ ആണ്. പാമ്പേഴ്സ് ഉണ്ട് എല്ലാ മാളുകളിലും, എല്ലാ ലുലുവിലും, എല്ലായിടത്തും പാമ്പേഴ്സ് അവൈലബിൾ ആണ്. അങ്ങനെ ഒരു ഇസ്രയേലിൻ്റെ പ്രൊഡക്റ്റ് ആണെങ്കിൽ അവരതിനെ സപ്പോർട്ട് ചെയ്യുമോ? എനിക്കതാണ്. ഇപ്പം നമ്മളിപ്പോൾ ഈ ഒരു പാമ്പേഴ്സിൻ്റെ കവറിനകത്ത് നോക്കിക്കഴിഞ്ഞാൽ മെയ്ഡ് ഇൻ കണ്ടു കഴിഞ്ഞാൽ സൗദി അറേബ്യ. ഞാൻ ഇതിൻ്റെ മെയ്ഡ് ഇൻ പോയി നോക്കി, ഒരുപക്ഷെ മാനുഫാക്ചർ ഇസ്രയേലായിരിക്കാം.
അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, ഇതിനകത്ത് സൗദി അറേബ്യ ആണുള്ളത്, മെയ്ഡ് ഇൻ സൗദി അറേബ്യ. ഇതിനകത്ത് തന്നെ ഡയറക്റ്റ് മെൻഷൻ ചെയ്തിട്ടുണ്ട്. അപ്പം നമ്മൾ ആര് വാങ്ങുന്ന ആൾക്കാരാണെങ്കിലും ഇത് മെയ്ഡ് ഇൻ ആണ് നോക്കുക. അപ്പോൾ എന്നിട്ട് നമ്മളത് വാങ്ങിച്ചിട്ട് വരും അല്ലേ? അപ്പം അങ്ങനെ വാങ്ങിയതാണ്, അല്ലാതെ ഇത് ഇസ്രയേലിൻ്റെ പ്രൊഡക്റ്റ് എന്ന് പറഞ്ഞിട്ട് അങ്ങനെയൊന്നും വാങ്ങി ഞാൻ അവരെ സപ്പോർട്ട് ചെയ്യുന്നതൊന്നുമല്ല. പക്ഷേ ഇത് എനിക്ക് നിർബന്ധമായിട്ട് പറയണമെന്നുണ്ടായിരുന്നു. പക്ഷെ ചില ആൾക്കാരൊക്കെ നല്ല രീതിയിലാണ് നമുക്ക് എന്താ പറയുക കമൻസും കാര്യങ്ങളും തന്നത്. ഇങ്ങനെയുള്ള ഐഡിയാസ് പറഞ്ഞു തരുന്നത് കൊണ്ട് വളരെയധികം അവർക്ക് ഉപകാരമുണ്ട്. അവർ കുറേ കാര്യങ്ങൾ ചെയ്തു തുടങ്ങി, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ. പക്ഷെ ഞാനൊരു കാര്യം പറയാം, ഞാൻ എൻ്റെ കുഞ്ഞിന് കുറേ ഡയപ്പേഴ്സ് ഞാൻ യൂസ് ചെയ്തിട്ടുണ്ട്. പക്ഷേ എനിക്ക് ഏറ്റവും കംഫർട്ടബിൾ ആയിട്ട് ഉള്ളത് പാമ്പേഴ്സ് തന്നെയാണ്. ഇപ്പം ഞാൻ കാണിക്കാം കുറച്ച് ബ്രാൻഡ്. ഇപ്പം ഇതാ ഞാനിത് ഇടയ്ക്ക് വാങ്ങിയതാണ്. ഇത് അലക്കൊഴയുടെ ബ്രാൻഡാണ് കേട്ടോ. ഞാനിത് യൂസ് ചെയ്ത് നോക്കി, പക്ഷേ ഞാൻ കംഫർട്ടബിൾ അല്ല. ഓരോരുത്തർക്ക് അവന് ഇതിപ്പോൾ ഇതിൻ്റെ ഡയപ്പർ ഇതുപോലെയുള്ളതാണ്, നല്ല സോഫ്റ്റാണ് എല്ലാം ആണ്. പക്ഷേ ഞാനിത് സാറ്റിസ്ഫൈഡ് അല്ല. പറഞ്ഞില്ലേ, ഓരോരുത്തർക്ക് അതുപോലെ. ഞാനത് വേറെ ഒന്നും കൂടി വാങ്ങിച്ചിട്ട് ഞാൻ കാണിക്കാം, ഞാനെല്ലാം കൂടി കാണിക്കാം. കാരണം എനിക്ക് നിങ്ങളെ കാണിക്കണം എന്ന് തോന്നിയിട്ടുണ്ട്, അതുകൊണ്ടാണ്. business ideas പറയുമ്പോൾ അതിൻ്റെ കാര്യങ്ങളും കൂടി പറയണം. പിന്നെ ഇതൊരു പുതിയൊരു ബ്രാൻഡ് ഇപ്പം ഇതിനിടയിൽ ഇറങ്ങിയതാണ് കേട്ടോ. വലിയ പൈസയൊന്നുമില്ല, ചെറിയ പൈസയേ ഉള്ളൂ. പാമ്പേഴ്സിൻ്റെ അത്രയും പൈസയൊന്നുമില്ല, അതിൻ്റെ പകുതിയേ ഉള്ളൂ. 64 പീസിന് 10 32 ദിർഹമോ 30 ദിർഹമോ അങ്ങനെ എന്തോ ഈ ഒരു ഡയപ്പർ കണ്ടല്ലോ. ഇത് നല്ല സോഫ്റ്റാണ്, സെയിം പാമ്പേഴ്സ് പോലെ തന്നെ. അതിൻ്റെ ആ ഒരു ഓൾമോസ്റ്റ് സ്മെല്ലൊക്കെ കിടക്കുന്നുണ്ട്. പക്ഷേ ഇതിന് റേറ്റ് കുറവാണെങ്കിലും ക്വാളിറ്റി ഉണ്ട്. ഞാനിത് കുഞ്ഞിന് ഉപയോഗിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഓരോ പ്രോഡക്റ്റും നമുക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടണം എന്നൊന്നുമില്ല. ഞാൻ പറഞ്ഞില്ല, ഇത് ഈ ഒരു ബ്രാൻഡിൻ്റെയാണ് ഇപ്പോൾ കുറച്ച് മുമ്പ് കാണിച്ചത്. ഇത് സത്യം പറയാലോ എനിക്ക് വലിയ ഇഷ്ടപ്പെട്ടില്ല. എനിക്കെന്താണെന്നറിയില്ല, ഇത് കുഞ്ഞുങ്ങൾക്ക് ഇട്ട് കഴിഞ്ഞപ്പോൾ ഇതിങ്ങനെ തൂങ്ങി നിൽക്കുന്നത് പോലെ എനിക്ക് തോന്നിയിട്ടുണ്ട്. പെട്ടെന്ന് താഴോട്ട് പോകുന്നുണ്ട് ഈ ഒരു ബ്രാൻഡ്. അപ്പോൾ ഓരോരുത്തർക്ക് ഓരോരോ ഇഷ്ടമാണ്. പക്ഷേ ഏറ്റവും ഞാൻ സാറ്റിസ്ഫൈഡ് ആവുന്നത് പാമ്പേഴ്സ് യൂസ് ചെയ്തപ്പോഴാണ്. എനിക്കത് പറയാതിരിക്കാൻ പറ്റില്ല. ഞാൻ പറഞ്ഞില്ല, ഇതൊക്കെ ഞാൻ ഉപയോഗിച്ച് നോക്കിയിട്ടുണ്ട്. അപ്പോൾ ഇത് ഇങ്ങനെയുള്ള ഡയപ്പേഴ്സ് നിങ്ങൾക്ക് ചെറിയ പൈസയ്ക്ക് കിട്ടുവാണെങ്കിൽ അത് സെയിൽ ചെയ്യാം. business അല്ലേ, എല്ലാവരും ചെയ്യുന്നത് ബിസിനസ്സാണ്. ഇപ്പോൾ ഇത് പാമ്പേഴ്സിൻ്റെ സ്റ്റോറി ഇങ്ങനെ പറഞ്ഞു, ഇത് ഇസ്രയേലിൻ്റെ പ്രൊഡക്റ്റാണ്. അതുപോലെ ഇപ്പോൾ മാക്ഡൊണാൾഡ് ഇസ്രയേലിൻ്റെ പ്രൊഡക്റ്റാണ്, എല്ലാവരും പോയി കഴിക്കുന്നുണ്ട് അല്ലേ, തിന്നുന്നുണ്ട്, ഐസ്ക്രീം കഴിക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ സ്റ്റോപ്പ് ചെയ്തിട്ടുണ്ടോ? ഇല്ല. അതൊക്കെ ബിസിനസ്സാണ്. നമ്മൾ അതിനെ പറ്റിയിട്ട് ഒരു വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ നിങ്ങളത് ഡിലീറ്റ് ചെയ്യണം എന്നൊന്നും പറയേണ്ട ഒരു ഇതില്ല അതിൽ. ഞാൻ business ideas ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്, അല്ലാതെ അവരുടെ പ്രൊഡക്റ്റൊക്കെ വാങ്ങി നിങ്ങൾ സെയിൽ ചെയ്യൂ, അവരെ ഭയങ്കരമായിട്ട് അങ്ങ് നല്ല രീതിയിൽ പൊക്കി പറഞ്ഞിട്ടൊന്നുമില്ല. എനിക്ക് അറിയത്തുപോലും ഇല്ലായിരുന്നു ഇത് ഇസ്രയേലിൻ്റെ പ്രൊഡക്റ്റാന്നുള്ളത്. ഞാനിത് പിന്നെ ഈ ഒരു കമൻറ്റ് കണ്ടതിന് ശേഷമാണ് ഞാൻ ഇതിനെപ്പറ്റി അന്വേഷിച്ചത് തന്നെ. പക്ഷേ മെയ്ഡ് ഇൻ നോക്കുമ്പോൾ സൗദി അറേബ്യ. അപ്പം അങ്ങനെയാകുമ്പോൾ നമുക്കൊരു കുഴപ്പമില്ല. പക്ഷേ ഇതിൻ്റെ മാനുഫാക്ചർ ഇസ്രയേലായിരിക്കാം, എനിക്കറിയില്ല. ഞാൻ എൻ്റെ ഇക്കാനോട് ഞാൻ പറഞ്ഞിരുന്നു എനിക്കിതിനെപ്പറ്റി ഒന്ന് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരണം. അപ്പോൾ ഇക്കയാണെങ്കിൽ ഇപ്പോൾ കിടന്ന് ഉറങ്ങിയിട്ടുണ്ട്, ലേറ്റായി ഓൾറെഡി. പക്ഷേ എനിക്കിങ്ങനെ ഒരു വീഡിയോ ചെയ്യണമെന്നുണ്ടായിരുന്നു, കാരണം ഇതെനിക്ക് ക്ലിയർ ചെയ്യണം. എനിക്ക് അങ്ങനെയുള്ള കമൻറ്റ്സ് വരുമ്പോൾ നമുക്കാണെങ്കിലും എന്നോട് ഇങ്ങനെ പറഞ്ഞു, നിങ്ങളുടെ മക്കൾക്ക് ആ ഗതി വരാതിരിക്കട്ടെ. നമ്മളുടെ മക്കൾ എന്ത് ചെയ്തു, അല്ലെങ്കിൽ ഞാൻ എന്ത് ചെയ്തു, എനിക്കതും ചോദിക്കേണ്ടിയിരിക്കുന്നു. ഞാൻ എന്ത് തെറ്റാണ് ചെയ്തത്? ഞാൻ ഐഡിയാസാണ് പറഞ്ഞു തരുന്നത്, ഞാൻ അവരുടെ പ്രൊഡക്റ്റിനെ പ്രൊമോഷൻ ചെയ്യുകയല്ല. ഓക്കെ, അപ്പോൾ ആ കമൻ്റ് ഇട്ട ആളുടെ ഐഡിയയും കാര്യങ്ങളും ഞാൻ സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട്, നിങ്ങൾ കണ്ടോളൂ കേട്ടോ. ഇനിയും ഒരുപക്ഷെ ഇതുപോലുള്ള കമൻറ്റ്സ് വരാം. ഇനി ഇങ്ങനെ കമൻറ്റ്സ് വരുവാണെങ്കിൽ ഞാൻ അതിനായിട്ട് വേറെ എന്തെങ്കിലും ചെയ്യും, അത് ഷുവറാണ് കേട്ടോ. അപ്പോൾ ഞാനിത് പറഞ്ഞില്ലേ, ഇപ്പോൾ പാമ്പേഴ്സ് ആണെങ്കിൽ ഇത് പാമ്പറാണ്. ഓക്കെ, കാണിക്കാം. ഇത് ഞാൻ പറഞ്ഞ അലക്കൊഴയുടെ ബ്രാൻഡ്, ഇത് ഞാൻ പറഞ്ഞ മറ്റൊരു ബ്രാൻഡ്. പക്ഷേ എനിക്കിപ്പോൾ ഇതിലെല്ലാറ്റിലും ഇതിൽ ഞാൻ സാറ്റിസ്ഫൈഡ് ഇതിലാണ്, പാമ്പേഴ്സിലാണ്, പാമ്പറിലാണ്. ഓക്കെ, ഇതിൻ്റെ സ്മെല്ല് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. നല്ലൊരു കുഞ്ഞുങ്ങളുടെ ഒരു മണമാണ്. അപ്പോൾ ഓരോരുത്തർക്കും ഓരോരോ ഇഷ്ടങ്ങളാണ്, അതിനെയൊന്നും നമ്മൾ പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. ഞാനിത് ഓപ്പണായിട്ട് സംസാരിക്കുകയാണ്, ഇനി ഞാൻ മനസ്സിനകത്ത് വേറൊന്നും വെച്ചിട്ട് അങ്ങനെയൊന്നും അല്ല കേട്ടോ. എൻ്റെ കാര്യങ്ങൾ ഞാൻ നിങ്ങളോട് ഡീറ്റെയിൽ ആയിട്ട് പറയാണ്. അപ്പോൾ ഇതുപോലെയുള്ള ഡയപ്പേഴ്സ് ചെറിയ പൈസ കിട്ടുവാണെങ്കിൽ നിങ്ങൾ സെയിൽ ചെയ്യുക. നമുക്കിതിനൊരു സ്പെഷ്യലായിട്ടൊരു ഷോപ്പ് കാര്യങ്ങളൊന്നുമില്ല. ഓഫർ ഉള്ളത് എവിടെയാണോ അവിടെ പോയി നിങ്ങൾ എടുക്കുക. പിന്നെ ഒരു കമൻ്റ് ഇട്ടു, നിങ്ങൾ സ്ഥലം പറയുന്നില്ല, നിങ്ങളിങ്ങനെ വീഡിയോ ഇട്ടതല്ലാതെ. ഞാൻ പറഞ്ഞില്ല, നമുക്കറിയില്ല കറക്റ്റായിട്ട്. ഒന്നുകിൽ നമ്മളവിടെ പോകുന്ന സമയത്ത് സാധനങ്ങൾ ഫിനിഷ് ആവാം. അപ്പം നിങ്ങളെന്ത് ചെയ്യുക, ഓഫറുള്ള സാധനങ്ങൾ നോക്കി വെക്കുക, ക്വാളിറ്റിയും കൂടി ഒന്ന് ചെക്ക് ചെയ്യണം. അപ്പോൾ ഇതാണ് നമ്മുടെ, ഞാൻ പറഞ്ഞില്ല മുമ്പ് ചെയ്തതാണ്, എനിക്ക് ഈ ഒരു ക്ലാരിഫിക്കേഷൻ നിങ്ങളോട് പറയണമെന്നുണ്ടായിരുന്നു, അതുകൊണ്ടാണ് കേട്ടോ. പിന്നെ അത് കൂടാതെ ഇതുപോലെയുള്ള ബ്ലാങ്കറ്റ്സ്, ഇത് ഞാൻ തന്നെ ഉണ്ടാക്കിയതാണ്. ഇത് ഉണ്ടാക്കുന്ന വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്, നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് കമൻറ്റ് ചെയ്യുക കേട്ടോ. ഇത് ഞാൻ ചെയ്തതാണ്. ബേബീസിൻ്റെ ഇപ്പോൾ റിസീവിങ് ബ്ലാങ്കറ്റ് അല്ലെങ്കിൽ പ്ലേ മാറ്റ് അതുപോലെയുള്ളതാണ്. ഇതുപോലെയുള്ള ഐറ്റംസ് നമുക്ക് ഉണ്ടാക്കിയിട്ട് സെയിൽ ചെയ്യാൻ പറ്റും. വലിയ മുതൽ മുടക്കമൊന്നുമില്ല, ചെറിയ പൈസയാണ്. ഇതിനകത്ത് ഞാൻ ഫിൽ ചെയ്തിരിക്കുന്നത് വേസ്റ്റ് ക്ലോത്താണ്, മീൻസ് കട്ട് പീസസ് ആണ് കേട്ടോ. പക്ഷേ കണ്ടു കഴിഞ്ഞാൽ നല്ല ഭംഗിയാണ്. ഈ ഒരു ഡിസൈനാണ്, കളർഫുൾ. ഇതുപോലെയുള്ളത് നമുക്ക് സെയിൽ ചെയ്യാൻ പറ്റും ഉണ്ടാക്കിയിട്ട്. ഒരു 10-15 മിനിറ്റൊക്കെ മതി നമുക്കിത് ഉണ്ടാക്കാൻ. ഓക്കെ, അപ്പോൾ എന്നിട്ട് നമുക്ക് സെയിൽ ചെയ്യാം. ഇതിൻ്റെ വീഡിയോ ചെയ്യുന്നത് വീഡിയോ വേണമെന്നുണ്ടെങ്കിൽ ഷുവറായിട്ടും കമൻറ്റ് ചെയ്യണം. നിങ്ങൾ വീഡിയോ മാക്സിമം ഷെയർ ചെയ്യണം കേട്ടോ. ഇതൊരു ബിസിനസ്സാണ്, നമുക്ക് ചെറിയ പൈസയ്ക്ക് ഉണ്ടാക്കിയിട്ടൊരു ഇതിനൊരു 5-6 ദിർഹമൊക്കെ മുതൽ മുടക്ക് വരുള്ളൂ കേട്ടോ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു 35 ദിർഹം അല്ലെങ്കിൽ 30 ദിർഹമിനൊക്കെ ഇതുപോലെയുള്ള ഐറ്റംസ് ഉണ്ടാക്കി സെയിൽ ചെയ്യാൻ പറ്റും. ഓക്കെ, അപ്പോൾ ഇത് രണ്ടാമത്തെ ഒരു ബിസിനസ് ഐഡിയ ആണ്. ബേബി റിസീവിങ് ബ്ലാങ്കറ്റ് അല്ലെങ്കിൽ ബേബി പ്ലേ മാറ്റ് ഇതൊക്കെ ആയിട്ട് ഇത് യൂസ് ചെയ്യാം. അല്ലെങ്കിൽ വലിയ ബ്ലാങ്കറ്റ് ഇതുപോലെ ചെയ്യാം. ഓക്കെ, അപ്പോൾ ഇതാണ് രണ്ടാമത്തേത്. ഇനി അടുത്തത് ഞാൻ പറയാം. ഇത് വൈപ്സ്, ബേബി വൈപ്സ് ആണ്. ഇത് ഞാൻ വാങ്ങുന്നത് ജൂനിയേഴ്സിൻ്റെയാണ്. കുഞ്ഞിന് യൂസ് ചെയ്യുന്നത് ജൂനിയേഴ്സിൻ്റെ ബ്രാൻഡാണ് കേട്ടോ. ഓക്കെ, പിന്നെ അത് കൂടാതെ ഞാൻ കുറച്ച് ബ്രാൻഡ് കൂടി കാണിച്ചിട്ടുണ്ട്. ഇതൊക്കെ നമ്മൾ ഓഫർ വരുന്ന സമയത്ത് വാങ്ങാം. ഇതൊക്കെ അത്യാവശ്യം നല്ല ക്യാഷാണ്. ഓഫർ വരുമ്പോൾ നമുക്ക് ചെറിയ പൈസ കിട്ടും. ആ സമയത്ത് നിങ്ങൾ എന്ത് ചെയ്യുക, വാങ്ങിച്ച് വെച്ച് നോക്കുക. വൈപ്സ്, ബേബി വൈപ്സ്. പിന്നെ ഇത് കൂടാതെ ഞാൻ വേറെ ബ്രാൻഡ്സ് കാണിക്കാം. പക്ഷെ ഞാൻ കൂടുതൽ യൂസ് ചെയ്യുന്നത് അതാണ്. പിന്നെ ഇത് സെബാമെഡിൻ്റെ. ഓക്കെ, ഇതൊക്കെ ഞാൻ പറഞ്ഞില്ലേ, ചെറിയ പൈസയ്ക്ക് കിട്ടുമ്പോൾ അങ്ങ് വാങ്ങിക്കുക, എന്നിട്ട് സെയിൽ ചെയ്ത് നോക്കുക. അപ്പോൾ ഇതൊരു മൂന്നാമത്തെ ബിസിനസ് ഐഡിയ ആണ് ഞാൻ കാണിക്കുന്നത് കേട്ടോ. ഞാൻ ഐഡിയാസാണ് പറയുന്നത്, ഇവരെയൊന്നും പ്രൊമോട്ട് ചെയ്യുന്നതല്ല. ഇത് അലക്കൊഴയുടെ ബ്രാൻഡ്. ഞാനിപ്പോൾ പാമ്പേഴ്സ് കാണിച്ചില്ലേ, ഈ വൈബ്സിൽ ഞാൻ സാറ്റിസ്ഫൈഡ് ആണ് കേട്ടോ. നമ്മളിങ്ങനെ കാണിക്കുമ്പോൾ ഇത് എഴുതിയത് നേരെ തിരിച്ചായിട്ടാണ് നിങ്ങൾക്ക് കാണുക. ഓക്കെ, ഇത് നല്ല ബ്രാൻഡ്, ഇത് നല്ലതാണ്. വൈബ്സിൽ അലക്കുഴി നല്ലതാണ്, ഞാൻ യൂസ് ചെയ്യുന്നുണ്ട്. ഇത് ഓക്കെയാണ്, ക്വാളിറ്റി ഓക്കെയാണ്, സ്മെല്ല് ഓക്കെയാണ്, എല്ലാം ഓക്കെയാണ്. അപ്പോൾ ഇതുപോലെയുള്ള പ്രൊഡക്റ്റും നമുക്ക് ചെറിയ പൈസയ്ക്ക് വാങ്ങിച്ചിട്ട് അത് വീട്ടിൽ സ്റ്റോർ ചെയ്യുക. സ്റ്റോർ ചെയ്തിട്ട് നമുക്ക് ഫ്രീ ആവുന്ന സമയത്ത്, അല്ലെങ്കിൽ നമുക്ക് എപ്പോഴാണോ അതിന്, ഞാൻ പറഞ്ഞില്ല, അതിന് മാർക്കറ്റ് കൂടുന്ന സമയത്ത് നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങൾ ചെറിയ പൈസയ്ക്ക് വാങ്ങിയ സാധനം ആ സമയത്ത് വിൽക്കുക. ഓൺലൈൻ വഴിയോ അല്ലെങ്കിൽ ഡയറക്റ്റ് ആൾക്കാരുടെ ഇങ്ങനെ ഫേസ് ടു ഫേസ് വഴിയോ. നാട്ടിലൊക്കെ ആണെങ്കിൽ ഫ്ലാറ്റിൽ വെച്ചിട്ട് ചെയ്യാം. ഇവിടെയാണെങ്കിൽ മാത്രമേ ലൈസൻസൊക്കെ വേണ്ടുന്നുള്ളൂ. നാട്ടിൽ അങ്ങനെയൊന്നുള്ള ആവശ്യം ഉണ്ടാവില്ലെന്ന് തോന്നുന്നുണ്ട്, എനിക്കറിയില്ല അതിനെ പറ്റിയിട്ട്. എന്നാലും വലിയ ഇഷ്യൂസ് കാര്യങ്ങളൊന്നുമില്ല, നമുക്ക് ഈസി ആയിട്ട് വീട്ടിൽ തന്നെ ചെയ്യാം. അപ്പോൾ ഇതുപോലെയുള്ള ബേബി വൈപ്സ് നിങ്ങൾക്ക് വീട്ടിലിരുന്ന് ചെയ്യാൻ പറ്റും. ഞാൻ പറഞ്ഞില്ല, ഇത് എനിക്ക് നല്ല ഓഫറിലാണ് കിട്ടിയത്, കുറേ അങ്ങ് വാങ്ങിച്ചിട്ടുണ്ട് ഞാൻ ഓഫറായതുകൊണ്ട്. ഇനി അടുത്തത് ഇത് ക്ലോത്ത് ഡയപ്പർ. അതെ, ഇതും നമുക്ക് നല്ല രീതിയിൽ മാർക്കറ്റ് ചെയ്യാൻ പറ്റും. ഇതിനും അതെ, ഈ വീഡിയോ ആണെങ്കിൽ നല്ല റീച്ചായി, ഓൾമോസ്റ്റ് 75,000 എങ്ങാനും വ്യൂസ് കിട്ടി. ഇത് ഏട്ടൻ എന്ന് പറയുന്ന ബ്രാൻഡാണ്. ഓക്കെ, ഈ ഒരു ലോഗോയാണ് ഇതിനുള്ളത്. നല്ല യൂസ്ഫുള്ളാണ്. അപ്പം ഞാനിത് ഫുൾ ടൈം ഇത് തന്നെ യൂസ് ചെയ്യുന്നു എന്നൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല കേട്ടോ. ഞാനിത് എനിക്ക് റിക്വസ്റ്റ് വന്നതുകൊണ്ട് പാമ്പേഴ്സിന് പകരമായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന ഐറ്റം ഉണ്ടോ എന്ന് പറഞ്ഞ് കുറേ കമൻറ്റ് വന്നിരുന്നു. അപ്പം അവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു കാര്യം നിങ്ങളെ കാണിച്ചത്. ഞാൻ ഇടയ്ക്ക് കുഞ്ഞിന് രാത്രിയൊക്കെ കിടക്കുമ്പോൾ യൂസ് ചെയ്യാറുണ്ട്. അപ്പോൾ ചില ആൾക്കാർ ചോദിച്ചിട്ടുണ്ട്, ഇത് എവിടെ നിന്ന് കിട്ടും, ഇത് ഏത് ഷോപ്പിൽ? ഇത് ലുലു എന്നാണ് കേട്ടോ. ഞാൻ അൽവാഹദ മോളിൽ നിന്നാണ് വാങ്ങിയത്. എനിക്കവിടെ 16 ദിർഹോ 20 ദിർഹോ അങ്ങനെ എന്തോ കൊടുത്തിട്ടുണ്ട്. ഓക്കെ, ഇതിനകത്ത് നമുക്ക് ക്ലോത്ത് യൂസ് ചെയ്യാം. ക്ലോത്ത് നമുക്ക് റെഡിമെയ്ഡ് വാങ്ങാൻ കിട്ടും. 10-16 പീസൊക്കെ ഒരു സെറ്റായിട്ട് വാങ്ങാൻ കിട്ടും. ക്യാമ്പിലൊക്കെ അത് അവൈലബിൾ ആണ്. നാട്ടിലും ഇഷ്ടം പോലെ ഉണ്ടാവും. അപ്പോൾ അത് ഇതിനകത്ത് ഇതൊരു ഹോളുണ്ട്, ഈ ഹോളിനകത്ത് ഇട്ട് കൊടുക്കുക. ഓക്കെ, കുഞ്ഞുങ്ങൾക്ക് വലിയ ഡിസ്റ്റർബ് കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല.
സേഫാണ്. കുറേ നല്ല നല്ല കമൻറ്റ്സ്, ഇത് വളരെ യൂസ്ഫുൾ. കുറേ ആൾക്കാർ വന്ന് ഇത് ലീക്കേജ് ഉണ്ട്, അതുണ്ട്, ഇതുണ്ട്. അത് നിങ്ങൾ ഉപയോഗിക്കുന്ന രീതി അനുസരിച്ച്, അല്ലാതെ അനുസരിച്ചിരിക്കും. നമ്മളിത് രാവിലെ ഒരു ഇതിട്ട് നിൽക്കാൻ പറ്റില്ല. ഒരു 4 hours കഴിയുമ്പോൾ ഇത് മാറ്റണം, അല്ലെങ്കിൽ കുഞ്ഞിന് ഇറിറ്റേഷൻ ഉണ്ടാവും, ചൊറിച്ചിലൊക്കെ വരാം. That's quite natural, അതെന്തായാലും വരാം. അപ്പോൾ നമ്മളെന്ത് ചെയ്യുക, കുഞ്ഞിനെ ക്ലീൻ ചെയ്യുക, കറക്റ്റ് സമയത്ത് നല്ല രീതിയിൽ വാഷ് ചെയ്യുക. നല്ല ലൈറ്റ് ചൂടുവെള്ളത്തിൽ കുഞ്ഞിനെ ഇടയ്ക്കിടയ്ക്ക് യൂറിൻ പാസ് ചെയ്ത് കഴിഞ്ഞാലും ഡയപ്പർ മാറ്റിയിട്ട് നമ്മൾ വാഷ് ചെയ്തുകൊണ്ടിരിക്കണം, അല്ലെങ്കിൽ ചൊറിച്ചിലും റാഷസ് കാര്യങ്ങളെല്ലാം വരാം. അപ്പം ഞാൻ പറഞ്ഞില്ല, ഇത് എല്ലാ ഷോപ്പിലും അവൈലബിൾ ആണ്. ഇത് ഇവിടെ അബുദാബിയിലെ എല്ലാ ഷോപ്പിലും കിടക്കുന്നുണ്ട്. കുറച്ച് പൈസ കുറവിൻ്റെ ഈ ഗിഫ്റ്റ് ഷോപ്പുണ്ട്, അവിടെ പോയി കഴിഞ്ഞാൽ ചെറിയ പൈസയ്ക്ക് ഇതുപോലുള്ള സാധനങ്ങൾ കിട്ടും. അപ്പം ഇങ്ങനെയുള്ളത് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഒന്നുകിൽ ഉണ്ടാക്കിയിട്ട് സെയിൽ ചെയ്യാൻ പറ്റും, നിങ്ങളുടേതായിട്ടുള്ള your own product. അതെ, നിങ്ങളുടെ പ്രൊഡക്റ്റ് തന്നെ നിങ്ങൾക്ക് സെയിൽ ചെയ്യാൻ, മാർക്കറ്റ് ചെയ്യാൻ പറ്റും. ഇഷ്ടം പോലെ മൂവ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ചെയ്യാം കേട്ടോ. നമുക്കിതിന് സ്പെഷ്യലായിട്ടൊരു ഷോപ്പ് പറഞ്ഞു തരാനില്ല, അതാണ് സത്യം. എല്ലാ ഷോപ്പുകളിലും ഇത് അവൈലബിൾ ആണ്. റേറ്റും പല പല റേറ്റ്സിലാണിത് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ഇങ്ങനെയുള്ളത് വാങ്ങിച്ചിട്ട് സെയിൽ ചെയ്യാൻ നോക്കുക. നല്ല രീതിയിൽ മൂവ് ചെയ്യും. ഏറ്റവും കൂടുതൽ നമ്മുടെ ഈ നാട്ടിലാണെങ്കിലും ഇവിടെയാണെങ്കിലും എവിടെയാണെങ്കിലും ഏറ്റവും നല്ല രീതിയിൽ സെയിൽ ചെയ്യുന്നത് കുഞ്ഞുങ്ങളുടെ പ്രൊഡക്റ്റാണ്. അതാണ് എനിക്ക് മനസ്സിലായത്. എനിക്കിപ്പോൾ ഒരു കുഞ്ഞ് വീണ്ടും ഉണ്ടായപ്പോഴാണ് നമുക്കതിന് സാധനങ്ങൾ വാങ്ങുമ്പോഴാണ് കുറേ കാര്യങ്ങൾ മനസ്സിലാക്കുന്നത്. അല്ലാതെ മുമ്പൊന്നും ഇതിനെപ്പറ്റി വലിയ ധാരണയൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ ബേബി ഷൂസ്, ഇതുപോലെയുള്ള ഷൂ നല്ല രസമല്ലേ കാണാൻ. ഇതിപ്പോൾ ആൺകുഞ്ഞിൻ്റെയാണ്, അതുകൊണ്ട് വലിയ രസമൊന്നുമില്ല. പെൺകുട്ടികളുടെ ആണെങ്കിൽ ഭയങ്കര രസമായിരിക്കും, കളർഫുൾ ആയിരിക്കും. ഇതുപോലെയുള്ള ഷൂസ് ചെറിയ പൈസയ്ക്ക് കിട്ടും. നമ്മുടെ നാട്ടിൽ നിന്ന് തന്നെ വാങ്ങണമെന്നൊന്നുമില്ല. നിങ്ങൾ മുംബൈയിലോ ഗുജറാത്തിലോ അവിടെ എവിടെയെങ്കിലും പോവാം, ദൂരം സ്ഥലങ്ങളിൽ കുറേയൊക്കെ പർച്ചേസ് ചെയ്യുക. എന്നിട്ട് ഇതുപോലെ ഒന്ന് സെയിൽ ചെയ്ത് നോക്കുക. കുഞ്ഞുങ്ങളുടെയൊക്കെ പ്രൊഡക്റ്റ് എല്ലാവരും വാങ്ങും. നല്ല ഹാമ്പർ പോലെയൊക്കെ ചെയ്തിട്ട് ഇങ്ങനെ സെയിൽ ചെയ്യാൻ വേണ്ടി നോക്കുക. ഓക്കെ, ഇപ്പം ഞാൻ തന്നെ എത്ര ഷൂസ് അല്ലെങ്കിൽ എത്ര സോക്സ് കുറേ വാങ്ങി. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് ഇതൊക്കെ നമുക്ക് സെയിൽ ചെയ്യാൻ പറ്റും. ഏറ്റവും കൂടുതൽ സെല്ലിങ് നടക്കുന്ന ഐറ്റംസാണ് ഞാൻ നിങ്ങളെ കാണിച്ചത് കേട്ടോ. പിന്നെ അതുകൂടാതെ ഇത് ബേബി നെസ്റ്റ്, ഇത് ഞാൻ എൻ്റെ കുഞ്ഞിന് വാങ്ങിയതാണ് കേട്ടോ. ഇതൊക്കെ സത്യം പറയാലോ, നമുക്കിത് വീട്ടിൽ തന്നെ ചെയ്യാൻ പറ്റും. വളരെ ഈസിയിൽ തന്നെ ഇത് ഉണ്ടാക്കാൻ പറ്റും കേട്ടോ. ഇതിൻ്റെ ഐഡിയാസൊക്കെ ജസ്റ്റ് ഒന്ന് വാങ്ങിച്ചിട്ട് നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ നമുക്കിത് ചെയ്യാൻ പറ്റും. വെറും 10-12 ദിർഹം മുതൽ മുടക്കിനുള്ളിൽ നമുക്കിപ്പോൾ നമ്മളിത് പുറത്തുനിന്ന് വാങ്ങുവാണെങ്കിൽ 50 ദിർഹം 45 ദിർഹം കൊടുത്തിട്ടാണ് ഞാൻ വാങ്ങിയത്. ഞാൻ കേമെന്നാണെന്ന് തോന്നുന്നു വാങ്ങിയത്. അപ്പം അത്രയും കൊടുത്തിട്ടുണ്ട്. പക്ഷേ നമുക്കിത് വീട്ടിൽ തന്നെ ചെയ്യാൻ പറ്റും. ജസ്റ്റ് സ്റ്റിച്ചിങ് അറിയാമെങ്കിൽ നമുക്കിത് വാങ്ങാം. ഇപ്പം ഞാൻ കുറേ ഒന്നും വാങ്ങിച്ചിട്ടില്ല, ഇത് ഒന്നോ രണ്ടോ അങ്ങനെ എന്തോ വാങ്ങിയിട്ടുള്ളൂ. ചില ആൾക്കാർ കുറേ വാങ്ങും. അപ്പം അങ്ങനെയൊക്കെ വാങ്ങുന്ന ആൾക്കാർക്ക് എന്ത് ചെയ്യാം, അങ്ങനെയുള്ള ആൾക്കാർക്ക് നമുക്ക് ഉണ്ടാക്കിയിട്ട് സെയിൽ ചെയ്യാൻ പറ്റും. അതുപോലെ ഫീഡിങ് പില്ലോസ് അല്ലേ, കുഞ്ഞുങ്ങൾക്ക് പിന്നെ ഫീഡ് ചെയ്യുമ്പോൾ നമ്മൾ യൂസ് ചെയ്യുന്ന പില്ലോസ്, അതിന് നല്ല റേറ്റ് ഉണ്ട് ഇവിടെ. അതൊക്കെ നിങ്ങൾക്ക് ഉണ്ടാക്കിയിട്ട് സെയിൽ ചെയ്യാൻ പറ്റും. അപ്പോൾ നിങ്ങൾക്ക് ഏകദേശം കുറേ കാര്യങ്ങൾ ക്ലിയറായി കാണും. പിന്നെ കുറേ ആൾക്കാർ, ചില നല്ല നല്ല ആൾക്കാരുണ്ട്, നമ്മൾ ഇഷ്ടപ്പെടുന്ന നല്ല നല്ല കമൻസ് ഉണ്ട്. സത്യം പറയാലോ, അതൊക്കെ കാണുമ്പോൾ ഭയങ്കര സന്തോഷമാണ്. പക്ഷെ ചില ആൾക്കാർ പറയും ഞാൻ തള്ളുകയാണ്. തള്ളുക എന്ന് പറയുന്നത് കൂടുതലും ഞങ്ങളുടെ കാസർഗോഡ് സ്ലാങ്ങിലാണ് കൂടുതലും ആൾക്കാർ പറയുക. അപ്പോൾ ആരോ എന്നെ അറിയുന്ന ആൾക്കാരാണെന്നുകൊണ്ട് അങ്ങനെ വന്ന് കമൻറ്റ് ചെയ്യുന്നത് എനിക്കറിയില്ല. അവർക്ക് എങ്ങനെയെങ്കിലും ഞാൻ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത് സ്റ്റോപ്പ് ചെയ്യിപ്പിക്കണം ഇങ്ങനെയുള്ള കമൻസ് ഇട്ടിട്ട്. അപ്പം ഞാൻ എന്തായാലും വീഡിയോ സ്റ്റോപ്പ് ചെയ്യുന്നില്ല. എനിക്ക് അൽഹംദുലില്ലാ 100K അല്ലേ ആയത്. അപ്പോൾ ഇനിയും അതിന് മുകളിൽ പോകണമെന്നുണ്ട്. ഒരു വാശിയാണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ ആര് പറഞ്ഞു കഴിഞ്ഞാലും ഞാൻ എന്തായാലും നിർത്താൻ പോകുന്നില്ല. അപ്പോൾ നിങ്ങൾക്ക് ഇതുപോലെയുള്ള ഐഡിയാസൊക്കെ ഞാൻ ഷുവറായിട്ടും പറഞ്ഞുതരും. ഓക്കെ, അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ ഇതുപോലെയുള്ള നെസ്റ്റൊക്കെ ഉണ്ടാക്കിയിട്ട് സെയിൽ ചെയ്യാൻ വേണ്ടി നോക്കുക. ഏറ്റവും കൂടുതൽ മാർക്കറ്റിംഗ് നടക്കുന്നത് അല്ലെങ്കിൽ സെല്ലിങ് നടക്കുന്നത് കുഞ്ഞുങ്ങളുടെ ഐറ്റംസിലാണ്. ഇപ്പോൾ നമുക്കൊരു പാമ്പേഴ്സ് തീരുമ്പോൾ ഭയങ്കര ടെൻഷനാണ്, അല്ലാ കുറച്ച് കഴിഞ്ഞാൽ എന്ത് ചെയ്യും, പാമ്പേഴ്സ് ഇല്ലല്ലോ. മറ്റുള്ള പ്രൊഡക്റ്റ് നമ്മുടെ കയ്യിലുണ്ടെങ്കിലും നമ്മൾ ടെൻഷൻ അടിക്കും. എന്നിട്ട് നമ്മൾ തീരുന്നതിന് മുമ്പ് എല്ലാം സ്റ്റോർ ചെയ്ത് വെക്കും. അപ്പോൾ അതുപോലെയാണ് ഓരോ പ്രൊഡക്റ്റിനും അതിൻ്റേതായിട്ടുള്ള വാല്യൂ ഉണ്ട്. അപ്പോൾ നിങ്ങൾ, ഞാൻ പറഞ്ഞില്ല, ഇതുപോലെയുള്ള business ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക, കുഞ്ഞുങ്ങളുടെ പ്രൊഡക്റ്റ്. അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായാൽ ലൈക്കും ഷെയറും കമൻറ്റും മറക്കരുത്. അപ്പോൾ നമുക്ക് ഈദ് വരുന്നത് ഞായറാഴ്ചയാണ്. ഇതിപ്പോൾ ഞാൻ വീഡിയോ എടുക്കുന്നത് വെള്ളിയാഴ്ച രാത്രിയാണ്. ഓൾമോസ്റ്റ് ലേറ്റായി, കുറേ ലേറ്റായി. ഇവിടെ എല്ലാവരും കിടന്നുറങ്ങിയിട്ടുണ്ട്, ഞാനും മോനും മാത്രമേ ഉള്ളൂ. അപ്പോൾ ഞാൻ ഇക്കാനോട് പറഞ്ഞു ഈ പാമ്പേഴ്സിനെ പറ്റി എനിക്ക് ജസ്റ്റ് ഒന്ന് ക്ലിയർ ആയിട്ടുള്ളൊരു ക്ലാരിഫിക്കേഷൻ വേണം. അപ്പോൾ എന്നോട് ആൾ പറഞ്ഞു ഞാൻ പറ്റുവാണെങ്കിൽ നാളെയോ മറ്റന്നാളോ നിൻ്റെയൊക്കെ കൂടെ ഇരുന്നിട്ട് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരാമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഇൻഷാ അല്ലാ നോക്കാം നമുക്ക്. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായാൽ ലൈക്കും ഷെയറും കമൻറ്റും മറക്കരുത്. അതോടൊപ്പം തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. പിന്നെ നിങ്ങൾക്ക് എന്നെ കാണുമ്പോൾ അഹങ്കാരിയാണെന്ന് തോന്നുന്നുണ്ടോ? എനിക്കറിയില്ല എന്താണെന്നുള്ളത്. ഞാൻ അഹങ്കാരിയല്ല കേട്ടോ. ഞാൻ എല്ലാ കാര്യങ്ങളും ഇങ്ങനെ ഓപ്പണായിട്ട് സംസാരിക്കുന്ന ഒരു വ്യക്തിയാണ്. അല്ലാതെ എന്നെ ഒരിക്കലും ആരും അഹങ്കാരി എന്നൊന്നും പറയാറില്ല. പക്ഷെ ചില ഫേക്ക് ഐഡിയിൽ വന്നിട്ട് എന്നെ ഭയങ്കരമായിട്ട് കുറ്റപ്പെടുത്തുന്നത് പോലെ എനിക്ക് ഫീലായിട്ടുണ്ട്. എനിക്ക് അങ്ങനെ ഒന്നും ഫീലാവാറില്ല, പക്ഷേ എന്നെ തന്നെ ഒരു ടാർഗറ്റ് ചെയ്തിട്ട് ഇങ്ങനെ പറയുന്നത് പോലെ ഫീലായിട്ടുണ്ട്. അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ നിങ്ങളുടെയൊക്കെ തെറ്റിദ്ധാരണ മാറട്ടെ. എന്നെ ഇഷ്ടപ്പെടുന്നവർ മാത്രം എൻ്റെ വീഡിയോ കണ്ടാൽ മതി. ഓക്കെ, അത് നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് ജസ്റ്റ് ഒന്ന് ലൈക്കും ഷെയറും കൂടി ചെയ്യാം കേട്ടോ. അപ്പോൾ ഇൻഷാ അല്ലാ നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരേക്കും ബൈ, ടേക്ക് കെയർ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.